എല്ലാവർക്കും സാദര നമസ്കാരം. രാമായണത്തിൻ്റെ ശീലുകൾ നമ്മളിന്ന് കേട്ടുകൊണ്ടിരിക്കുകയാണ്. രാമായണത്തിൻ്റെ ശീലുകൾ നമ്മൾ എല്ലാ വീടുകളിലും കർക്കിടക മാസം കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് രാമായണം വായിക്കുന്നത്? രാമായണത്തിലെ നിരവധി ധാർമ്മികമായ കഥകളിലൂടെ കാര്യങ്ങൾ പറയുക, ഇതിഹാസം എന്നാണ് രാമായണത്തെ വിളിക്കുന്നത്. മഹാഭാരതവും രാമായണവുമാണ് ഭാരതത്തിലെ ഇതിഹാസങ്ങൾ. ധർമാർത്ഥ കാമമോക്ഷാണാം ഉപദേശക സമന്വിതം പൂർവവൃത്തം കഥായുക്തം ഇതിഹാസം എന്ന് പറയാറുണ്ട്. അതായത് ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നീ ചതുർവിധ പുരുഷാർത്ഥങ്ങളെ കഥാരൂപത്തിൽ പറയുന്നതാണ് ഇതിഹാസം. അങ്ങനെയെങ്കിൽ രാമായണവും മഹാഭാരതവും ഇതിഹാസമാകുമ്പോൾ അതിലെ കഥകളൊക്കെ തന്നെ നമ്മെ ധാർമ്മികതയിലേക്ക് നയിക്കുന്നതായിരിക്കണം. പക്ഷേ കഥകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയും കഥകളിലെ തത്വങ്ങളിലേക്ക് നാം പോകാതിരിക്കുന്ന സമയത്താണ് പലപ്പോഴും രാമായണം തെറ്റായി വ്യാഖ്യാനിക്കപ്പെടുന്നത്. ഒരു ലക്ഷ്യത്തിലേക്ക് ഒരാൾ നമുക്ക് വിരൽ ചൂണ്ടി തരുന്ന സമയത്ത് നാം ലക്ഷ്യത്തിലേക്ക് നോക്കാതെ എങ്ങനെയാണോ ആ കൈവിരലിലേക്ക് നോക്കുന്നത്, അതുപോലെ ലക്ഷ്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന സമയത്ത് കൈവിരലിലേക്കല്ല ലക്ഷ്യത്തിലേക്കല്ലേ മറ്റൊരാൾ നോക്കേണ്ടത്. അതുപോലെയാണ് രാമായണത്തിലെ കഥയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നത്. കഥയിലൂടെ തത്വങ്ങൾ പഠിക്കുന്നുണ്ട്. എത്ര തത്വങ്ങൾ! ഒരു ഉദാഹരണം പറഞ്ഞാൽ, രാമായണം നിരവധി തവണ വായിച്ച ഒരാൾ, നിരവധി തവണ എനിക്ക് പരിചയമുള്ള ഒരാൾ ഒരു ക്ഷേത്രത്തിൽ പോയ സമയത്ത് അദ്ദേഹത്തെ പരിചയപ്പെടുകയാണ്. കർക്കിടക മാസമാണ്, പേമാരിയാണ്. അവിടെ പോയിട്ട് രാമായണം വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ അവിടെ എത്തുന്നത്. ഒരുപാട് പേരവിടെ രാമായണ പാരായണം കേൾക്കാനും പ്രഭാഷണം കേൾക്കാനും വേണ്ടി വന്നിട്ടുണ്ട്. അവിടെ എത്തിയ സമയത്ത് അമ്പലത്തിൻ്റെ ക്ഷേത്രത്തിൻ്റെ അധികാരികൾ വായിക്കുന്ന ആളോട് പറഞ്ഞു, നമുക്ക് അല്പനേരത്തെ രാമായണ പാരായണം നിർത്തിയ പ്രഭാഷണം വേഗം തുടങ്ങാമായിരുന്നു എന്ന്. കോപാകുലനായിട്ട് അദ്ദേഹം രാമായണവും രാമായണം വെച്ച തട്ടും മുന്നോട്ട് നീക്കിയിട്ട് പറഞ്ഞു, നിരവധി വർഷമായി ഞാൻ രാമായണം വായിക്കുന്നു, പല ക്ഷേത്രങ്ങളിലും വായിക്കുന്നു, പല വീടുകളിലും വായിക്കുന്നു, എന്നോട് ഇതുവരെ ആരും രാമായണ പാരായണം ഇത്ര സമയത്ത് നിർത്തണമെന്ന് പറഞ്ഞിട്ടില്ല. അദ്ദേഹം എഴുന്നേറ്റ് പോയി. ഞാൻ അദ്ദേഹത്തിൻ്റെ അരികിലേക്ക് പോയിട്ട് കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹം അത്രമാത്രം രോഷത്തിലാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തെക്കുറിച്ച് മക്കളെക്കുറിച്ചൊക്കെ ചോദിച്ച സമയത്ത് അദ്ദേഹം മെല്ലെ മെല്ലെ മനസ്സയഞ്ഞു വന്ന് അവസാനം ഞാൻ പറഞ്ഞു, എനിക്ക് വേണ്ടി നിങ്ങളൊരു 5 മിനിറ്റ് വായിക്കണം. ഒടുക്കം അദ്ദേഹം ഒരു 5 മിനിറ്റ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി, അല്ലാതെ അമ്പല കമ്മിറ്റിക്ക് വേണ്ടിയല്ല, ഞാൻ വായിക്കാമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു 10 മിനിറ്റ് വായിച്ചു.
വളരെ സന്തോഷമായി എനിക്ക്. പക്ഷെ അദ്ദേഹം വായിക്കുന്ന സമയത്ത് ഞാൻ ഓർക്കുകയാണ്, രാമായണത്തിലെ ഏറ്റവും ശ്രദ്ധേയമായൊരു കാര്യം ക്രോധം പരിത്യജിക്കണം ബുധജനമെന്നാണ്. ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണനെ ഉപദേശിക്കുന്ന സമയത്ത് ഉപദേശിച്ച ഏറ്റവും ശ്രദ്ധേയമായൊരു കാര്യമാണ് ക്രോധം പരിത്യജിക്കണം ബുധജനം. മഹാഭാരതത്തിൽ പറയും, ക്രോധമല്ലോ യമനായത് നിർണയം, ക്രോധം മരണത്തിന് തുല്യമാണ് എന്ന് പറയും. ഭഗവത്ഗീതയിൽ പറയും, ക്രോധാത് ഭവതി സമോഹ, സമോഹ സ്മൃതി വിഭ്രമ, സ്മൃതിഭ്രംശാൽ ബുദ്ധിനാശ, ബുദ്ധിനാശാൽ പ്രണശ്യതി. ക്രോധമാണ് എല്ലാ ആപത്തിനും കാരണം എന്ന്. ഇത്ര തവണയും രാമായണം വായിച്ചിട്ടും രാമായണ പാരായണം ഒരു 5 മിനിറ്റിന് മുമ്പ് നിർത്തിയാൽ നന്നായിരുന്നു എന്ന് പറയുന്ന സമയത്ത് അദ്ദേഹം ക്രോധിക്കുന്നു എങ്കിൽ അതിൻ്റെ അർത്ഥം അദ്ദേഹം രാമായണം പാരായണം ചെയ്തിട്ടുണ്ട്, രാമായണം ഹൃദിസ്ഥമാക്കിയിട്ടുണ്ട്. രാമായണ ഗ്രന്ഥമില്ലാതെ അദ്ദേഹത്തിന് രാമായണം വായിക്കാം, പക്ഷേ രാമായണത്തിലെ തത്വത്തെ, ആശയത്തെ അദ്ദേഹം കൃത്യമായിട്ട് ഉൾക്കൊണ്ടിട്ടില്ല. അതുകൊണ്ടാണ് രാമായണം പൂജാമുറിയിൽ വെച്ച് പൂജിക്കേണ്ട ഗ്രന്ഥമോ നിരന്തരം വായിച്ചു കൊണ്ടിരിക്കേണ്ട ഗ്രന്ഥമോ മാത്രമല്ല, രാമായണം അതിലെ തത്വങ്ങളെ നാം ജീവിതത്തിൽ വിജയിക്കാൻ വേണ്ടി ജീവിതയാത്രയിൽ രാമായണ തത്വത്തെ ഉൾക്കൊണ്ടാൽ നമുക്കൊരിക്കലും ജീവിത പരാജയമുണ്ടാവില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമസ്തേ.